കാട്ടിലെ മൃഗങ്ങളെ വെച്ച് സിംഹം വേഗം കൂടിയ മൃഗമല്ല, സിംഹം വലിയ മൃഗവുമല്ല, എന്നാൽ സിംഹം നീളം കൂടിയ മൃഗവുമല്ല. എന്നാൽ അവസാനം നമ്മൾ നോക്കുമ്പം സിംഹം ഒരു ബുദ്ധിമാനായ മൃഗവുമല്ല. പകരം സിംഹം കാട്ടിലെ രാജാവ് തന്നെയാണ്. ഇതിൻ്റെ കാരണമെന്താ? ഒറ്റ കാരണമുള്ളൂ, മനോഭാവമാണ്, ആറ്റിറ്റ്യൂഡ്. സിംഹത്തിൻ്റെ മനോഭാവം, സിംഹത്തിൻ്റെ മനസ്സിൽ അവനാണ് ഏറ്റവും ശക്തനായ ജീവി. ഈ ഒരു ചിന്ത മാത്രം സിംഹത്തിൻ്റെ മനോഭാവമാണ് അവനെ രാജാവാക്കുന്നത്. അത് തിരിഞ്ഞോടാൻ തയ്യാറല്ല. എത്ര ശക്തൻ തൻ്റെ മുമ്പിൽ വന്നാലും, എത്ര വലിയവൻ തൻ്റെ മുമ്പിൽ വന്നാലും സിംഹം തിരിഞ്ഞോടില്ല, നേരിടും. ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചാൽ അത് മാത്രം പിന്നെ അവൻ്റെ കണ്ണിൽ. ശരീരത്തിനേക്കാൾ ശക്തി അവൻ്റെ മനസ്സിനാണുള്ളത്. ഇതാണ് സിംഹത്തിൻ്റെ മനോഭാവം എന്ന് പറയുന്നത്. ആരെയും പിന്തുടരുവാനുള്ള ഒരു ധൈര്യം സിംഹത്തിനുണ്ട്. ഈ മനോഭാവത്തെയാണ് സിംഹം കാട്ടിലെ രാജാവാക്കുന്നത്. നോക്കണം, നമ്മുടെ മനോഭാവം എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നാം ഓരോരുത്തരുമാ. നാം കാട്ടിലെ സിംഹമാ. നാമാണ് ഏറ്റവും ഉന്നതമായ തലങ്ങളിൽ കൂടി സഞ്ചരിക്കുന്ന വ്യക്തി എന്നൊരു മനോഭാവത്തിൽ നടക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും നമ്മളെ കീഴ്പ്പെടുത്തുവാൻ ഈ ലോകത്തിൽ ആരുമില്ല. അതിനൊറ്റ ഉദാഹരണമെന്ന് പറയുന്നത് നമ്മുടെ മനോഭാവത്തെ കൂടുതലായി ശക്തിപ്പെടുത്തുവാനുള്ള കാരണം ഉദിക്കപ്പെടുന്നത് ദൈവത്തിൽ നിന്നാണ്. ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ, ദൈവം നമ്മുടെ ശക്തനാകുമ്പോൾ, ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേലുണ്ടാകുമ്പോൾ തീർച്ചയായും നമ്മുടെ മനോഭാവത്തിൻ്റെ ഗതി തന്നെ മാറും. ഇങ്ങനെയാണ് ബൈബിളിൽ ഒരു വാചകം പറയുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവൻ. ശക്തനാക്കുന്നവൻ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നാം സക സകലത്തിലും മതിയായവനായി തീരുകയാണ്. നമ്മുടെ മനോഭാവം അത് തന്നെയായിരിക്കണം. ഞാൻ ഈ ലോകത്തിൽ സാധാരണ ഒരു മനുഷ്യനായിട്ടല്ല ജനിക്കപ്പെട്ടത്. ഞാൻ ജനിക്കപ്പെട്ടത് ദൈവത്തിൻ്റെ ഉദ്ദേശത്തോടു കൂടിയാണ്. ദൈവത്തിൻ്റെ ഉദ്ദേശം എന്നിൽ അവലംബിക്കപ്പെടുമ്പോൾ ഞാൻ ശക്തനായി തീരുകയാണ്. ഇങ്ങനെയൊരു ചിന്താഗതിയുമായി ഇരിക്കുന്നവൻ്റെ മുമ്പിൽ ഒരിക്കലും ശത്രുവിന് നമ്മളെ കീഴ്പ്പെടുത്താൻ കഴിയത്തില്ല. ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ മേൽ ഉദിക്കപ്പെടുമ്പോൾ ഒരിക്കലും നമ്മളെ കീഴ്പ്പെടുത്തുവാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല. ക്രിസ്തു ഈ ലോകത്തിലായിരുന്നപ്പോൾ ക്രിസ്തുവിനെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടി പിശാച് പലതരത്തിലുള്ള ആയുധങ്ങൾ പയറ്റിയെങ്കിലും ക്രിസ്തു തൻ്റെ മനോഭാവത്താൽ തന്നിൽ നിറഞ്ഞിരിക്കുന്ന ആത്മാവിൻ്റെ തലമെന്തെന്ന് മനസ്സിലാക്കി ആ മനോഭാവത്തോടു കൂടി പിശാചിനോട് എതിർത്തു നിന്നപ്പോൾ പിശാചിന് ഒരു നിമിഷം പോലും ക്രിസ്തുവിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് ക്രിസ്തുവിൻ്റെ മനോഭാവം എന്ന് പറയുന്നത്.
അങ്ങനെ ഒരു മനോഭാവമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ആരെയാ പേടിക്കേണ്ടത്? ഏത് ശക്തിയാ പേടിക്കേണ്ടത്? ഏത് പ്രയാസം നമ്മുടെ മുമ്പിൽ വരുമ്പോഴാണ് നാം പേടിക്കേണ്ടത്? ഒന്നിനും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ദൈവത്തിൻ്റെ ആത്മാവാണ് നമ്മുടെ കൂടെയുള്ളത്. ഒരു ഭക്തനെ സംബന്ധിച്ച്, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ച് അവൻ കാട്ടിലെ സിംഹം പോലെയാ. യാതൊരുവിധ കാര്യത്തിലും അവൻ പേടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മളെ ബലപ്പെടുത്തുന്ന ഒരു ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഭരിക്കുന്നു എന്നൊരു ചിന്താഗതിയുമായി മുന്നിലായിരിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. അതിനുവേണ്ടി ഈ ദിവസങ്ങളിൽ നാം ഒരുങ്ങുക. അതിനുവേണ്ടി ഈ ദിവസങ്ങൾ തയ്യാറെടുക്കുക. നമ്മൾ ആരുമല്ല എന്ന് പറയുമ്പോൾ അവരുടെ മുമ്പിൽ ദൈവം എൻ്റെ കൂടെയുണ്ടെന്ന് പറയുന്ന തലത്തിലേക്ക് നമ്മൾ മാറുക. ദൈവം ഏവരെയും സഹായിക്കുമാറാകട്ടെ. Evg.Premjith George Nilambur.